എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നന്ദു തന്റെ മോനാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും നന്ദ അകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോ നന്ദുവും ഗൗരിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ഗൗരി പറഞ്ഞു, അമ്മേ ഞാൻ ഇന്ന് ഇവിടെ നിന്നോട്ടെ, ഞാൻ നന്ദുവിനോടൊപ്പം നിന്നോട്ടെ എന്ന് ചോദിക്കുക. പക്ഷെ ഇതൊന്നും നന്ദ കേൾക്കുന്നുണ്ടായിരുന്നില്ല. നന്ദയുടെ കണ്ണു മൊത്തം നന്ദുവിന് മേലായിരുന്നു. പിന്നീട് മോനെന്ന് വിളിച്ച് അങ്ങ് ചെല്ലുവാണ്. ഈ സമയം നന്ദു പറഞ്ഞു, ആന്റി കേൾക്കണില്ലേ, ഡോക്ടർ ആന്റി ഗൗരി പറഞ്ഞു കേട്ടോ, ഗൗരി ഇന്നിവിടെ നിൽക്കട്ടെ, എനിക്ക് കൂട്ടായിട്ട് ഞങ്ങൾ രണ്ടുപേരും കളി കളിച്ചോണ്ട് ഇവിടെ ഇരുന്നോളാം എന്നൊക്കെ പറയണ. പക്ഷെ അതും നന്ദ കേട്ടില്ല. നന്ദ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, മോനേന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. പിന്നീട് നന്ദുവിനെ അങ്ങോട്ട് ചേർത്ത് പിടിക്കണ സമയത്ത് നന്ദ ചോദിച്ചു, അല്ല എന്താ ആന്റി എന്താ പറ്റിയെന്ന് ചോദിക്കണം. അതെ ഞാൻ മോന്റെ അമ്മയാന്ന് പറയണ. അമ്മയോ? അപ്പോഴേക്ക് പിങ്കിയും ഗൗതമും ബാക്കി എല്ലാരും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. എന്റെ അമ്മയോ? എന്തേ അമ്മയല്ല, ആന്റിയല്ലേ, എന്റെ ഡോക്ടർ ആന്റി അല്ലേ ഇത്, എന്റെ അമ്മ ഇതല്ല, എന്റെ അമ്മ പിങ്കിയാന്ന് പറയണ. ഇത് കേട്ടോണ്ട് വന്ന പിങ്കിയുടെ കണ്ണ് നിറഞ്ഞു പോയി. അല്ല മോനെ, സത്യം അതല്ല, ഞാൻ ശരിക്കും മോന്റെ അമ്മയാ. ദേ മോനെ ദത്തെടുത്താന്നല്ലേ പറഞ്ഞേ, പക്ഷെ അങ്ങനെയല്ല, മോന്റെ ശരിക്കുമുള്ള അമ്മ ആരാന്നറിയോ, ഈ ഞാൻ തന്നെയാന്ന് പറയണേ. ഏ അല്ല, എന്റെ അമ്മ പിങ്കിയാന്ന് പറയണേ. ഇത് കേട്ടോ പിങ്കി മോനേന്ന് വിളിച്ചു കഴിയുമ്പത്തേനും നന്ദു ഓടി വന്ന് പിങ്കിയെ കെട്ടിപ്പിടിക്കുകയാണ്. ഈ സമയത്ത് നന്ദ അങ്ങോട്ടേക്ക് വന്നു. നന്ദ വന്നിട്ട് പറഞ്ഞു, മോനെ നിനക്ക് സംശയമുണ്ട്, നീ ഒരു കാര്യം ചെയ്യുക, നിന്റെ പപ്പായോട് ചോദിക്കുക, അല്ലെ ഈ വീട്ടിൽ വേറെ ആരോടെങ്കിലും ചോദിക്കുക മോന്റെ അമ്മ ആരാന്നുള്ള കാര്യം എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് പിങ്കി പറഞ്ഞു, അതെ ഇവന്റെ അമ്മ ഞാനാ നന്ദേ, നീ പോകാൻ പറയണം. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, പോകാനോ? എങ്ങോട്ടേക്ക്? എങ്ങോട്ടെങ്കിലും പോ, ഇനി ഒരു നിമിഷം പോലും നിൽക്കരുത്, ഇവൻ എന്റെ മോനാ, ഇവനെ ഞാൻ ആർക്കും വിട്ടു തരില്ല എന്ന് പറയണം. പെട്ടെന്ന് തന്നെ ലക്ഷ്മി പറഞ്ഞു, മോളെ പിങ്കി നീ ഇങ്ങനെ പറയല്ലേ, പിന്നെ ഇവൻ എന്റെ മോനാ, ഇവനെ ഞാൻ വിട്ടു തരില്ല. നന്ദ പറഞ്ഞു, ഞാൻ എന്റെ മോനെ വിട്ടുതരില്ല എന്ന് പറയണ. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുകയാണ്. അവസാനം പിടിയും വലിയായി. നന്ദ മോനെ പിടിച്ചു വലിക്കുകയാണ്. അപ്പോഴേക്കും പിങ്കിയും വിട്ടുകൊടുത്തില്ല. അവസാനം പിങ്കി നന്ദയെ തള്ളി വിട്ടിട്ട് മുറിയിലേക്ക് ഓടി കയറിപ്പോയി കഥ അടയ്ക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. പെട്ടെന്ന് നന്ദ തളർന്ന് നിൽക്കുന്ന സമയത്ത് ലക്ഷ്മി വന്നിട്ട് പറഞ്ഞു, മോളെ നീ പേടിക്കണ്ട, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിന്റെ മോൻ തന്നെയാണ് അവനും, നീ പ്രസവിച്ചിട്ടില്ലെന്നേ ഉള്ളൂ, പക്ഷെ നിന്റെ ചോര തന്നെയാണ്, നീ പേടിക്കണ്ട, നീ കരയാതിരിക്കുക, സമാധാനമായിട്ടിരിക്കുക. ഇപ്പൊ നിങ്ങൾ വഴക്കുണ്ടാക്കുവാണോ വേണ്ടത്? സന്തോഷിക്കേണ്ട ദിവസമല്ലേന്ന്. എത്രയോ കാലത്തിന് ശേഷം ഒരു സന്തോഷം ഉണ്ടാകുന്ന മോൻ മരിച്ചെന്ന് കരുതിയിരുന്നാലേ, അപ്പോഴിങ്ങനൊരു സന്തോഷം ഉണ്ടായി കഴിയുമ്പം നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിട്ടിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കാം. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും ഗൗതത്തിന് ഒരു ഉത്തരവില്ല. ഗൗതം ഒന്നും മിണ്ടാതെ ഇങ്ങനെ ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. മഹേശ്വരൻ വന്നിട്ട് പറഞ്ഞു, ശരിയാ മോളെ, നീ ഒരു പ്രശ്നം വഴക്കൊന്നും ഉണ്ടാക്കരുത്, തൽക്കാലത്തേക്ക് നീ പോ, നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാം, നീ സമാധാനപ്പെട്ട് പോകാൻ പറയാണ്. നന്ദ ഇങ്ങനെ ധൈര്യമായിട്ട് അവരെയൊക്കെ നോക്കി. പിന്നീട് ഗൗതത്തിനെ ഒന്ന് നോക്കി. അതിനുശേഷം ഗൗരിമോളെ വിളിച്ചോണ്ട് നന്ദ അവിടെ നിന്ന് ഇറങ്ങുവാണ്. നന്ദയുടെ മനസ്സിന് വല്ലാത്തൊരു ടെൻഷനായിരുന്നു. എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. താൻ ഇത്രയും കാലം മരിച്ചെന്ന് കരുതിയിരുന്ന തന്റെ മോനാണ്, തന്റെ സ്വന്തം ചോരയാണ്, അവനെയാണ് തനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു നന്ദയ്ക്കത്.
അന്ന് നഷ്ടപ്പെട്ടെന്ന് കരുതി ഇപ്പൊ കിട്ടിയിട്ടും ഇപ്പൊ പോലും അവനെ ശരിക്കും ഒന്ന് ചേർത്ത് പിടിച്ച് ഉമ്മ വെക്കാനോ അല്ലെങ്കിൽ ഒന്നിനും സാധിക്കുന്നില്ലോ എന്നൊരു ചിന്ത നന്ദയുടെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ നന്ദ അവിടെ നിന്ന് ഇറങ്ങുവാണ്. പിന്നീട് മോഹിനിക്കും ജഗന്നാഥനും പവിത്രയ്ക്കും സഹിക്കുന്നില്ലായിരുന്നു. നന്ദു ഇന്ദിവരത്തിലെ കുട്ടിയാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ മോഹിനിക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളത്. ഈ പറയുന്ന പവിത്രയ്ക്കോ അല്ലെങ്കിൽ അവർക്കൊന്നും ഇത്ര കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ജഗന്നാഥനൊന്നും. പിന്നീട് മോഹിനി പറഞ്ഞു, എന്നാലും ഇത് എന്തൊക്കെയാ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇത്ര ഒന്നും ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല, ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇപ്പൊ ഇന്ദിവരത്തിലെ അവകാശമായില്ലേ അവൻ ചോദിക്കാം. പവിത്ര പറഞ്ഞു, അതൊരു നല്ല കാര്യമല്ലേ അമ്മേന്ന് ചോദിക്കണം. നല്ല കാര്യമോ? എനിക്കത്ര നല്ല കാര്യമൊന്നുമല്ല. അല്ലമ്മ സന്തോഷമുള്ള കാര്യമല്ലേ, നിങ്ങൾക്കൊക്കെ സന്തോഷമായിരിക്കും, എനിക്ക് ആദ്യം മുതൽ സന്തോഷമൊന്നും ആയിരുന്നില്ല. ജഗന്നാഥൻ പറഞ്ഞു, അതെന്താ മോഹിനി നീ അങ്ങനെ പറയുന്നേ, നിനക്ക് ഇഷ്ടമായിരുന്നല്ലോ അഭിമന്യുവിനെ, ആദ്യം ഇഷ്ടമല്ലായിരുന്നെന്ന് ചോദിക്കണം. പിന്നെ ഇഷ്ടം അതൊക്കെ എന്റെ അഭിനയം മാത്രമല്ലായിരുന്നോ, പക്ഷെ എനിക്ക് അവനെയൊന്നും ഇഷ്ടമില്ലായിരുന്നു പറയണം. ഈ പറയുന്ന നന്ദ എന്റെ മരുമോളല്ല, ഗൗതം എന്റെ മോനും അല്ലല്ലോ, പിന്നെന്തിനാ ഞാൻ സന്തോഷിക്കുന്നേ? അതേപോലെ പവിത്രയ്ക്കും അരുണും കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ എനിക്ക് സന്തോഷിക്കാന്ന് പറയണം. ഇത് കേട്ടതും ജഗന്നാഥൻ പറഞ്ഞു, ശരിക്കും എന്താ അത്ഭുതം നടന്നിരിക്കുന്നത്, ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും നന്ദുവിനോട് അരുന്ധതിയടുത്തേക്കാണെങ്കിലും ഇത്ര സ്നേഹം കൂടുതൽ വന്നേ, നന്ദയ്ക്കാണെങ്കിലും ഇത്ര സ്നേഹം ഉണ്ടായിരുന്നത് പറയണം. ആ സമയത്ത് പിങ്കി അയാളോടെ പോയി. പിങ്കി കേട്ട് ഇവരുടെ സംസാരം. പിങ്കി പെട്ടെന്ന് അവിടെ നിൽക്കുകയാണ്. ഇത് കേട്ട പവിത്ര ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമല്ലോ, പിങ്കി ചേച്ചി ഒന്നും അല്ലാതായി പോയില്ലെന്ന് ചോദിക്കണം. മോഹിനി പറഞ്ഞു, അത് ശരിയാ, പിങ്കി ഇനി ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നതിൽ എന്താ അർത്ഥമിരിക്കുന്നേ, നന്ദയുടെ മോനല്ലേ അവന്, പിങ്കിക്ക് ഒരു പ്രസക്തിയില്ല, ഒരു പ്രാധാന്യമില്ല. ഗൗതത്തിന്റെ ഭാര്യയാണോ? അല്ല. നന്ദുവിന്റെ അമ്മയാണോ? അതും അല്ല എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ജഗന്നാഥൻ പറഞ്ഞു, അത് ശരിയായിട്ടുള്ളൊരു കാര്യം പറഞ്ഞേ, പിങ്കിക്ക് ഇനി ഈ വീട്ടിലൊരു സ്ഥാനമില്ല, നന്ദ വന്നിട്ടുണ്ടെങ്കിൽ പിങ്കി മാറിക്കൊടുക്കേണ്ടതായിട്ട് വരും. കാരണം നിയമപരമായിട്ടുള്ള ഭാര്യ നന്ദ തന്നെയാണ്, പിന്നെ നന്ദയുടെ കുഞ്ഞല്ലേ എന്ന് ചോദിക്കുകയാണ്. വാടകയ്ക്കൊരു ഗർഭപാത്രം എടുത്തെന്ന് മാത്രമേ ഉള്ളൂ പിങ്കിയും നന്ദുവും തമ്മിലുള്ള ബന്ധം എന്ന് പറയണം. ഈ സമയം പവിത്ര പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, അല്ലെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നന്ദു ഉണ്ടായി കഴിഞ്ഞപ്പം നന്ദുവിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടല്ലേ നന്ദേച്ചി ഇവിടുന്ന് അവനെ കൂട്ടിക്കൊണ്ട് പോയത്. ഈ സമയത്തോ പിങ്കി ചേച്ചിക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല, നോക്കി നിൽക്കാനല്ലേ പറ്റുള്ളൂ. പക്ഷേങ്കിൽ അന്നും പിങ്കി ചേച്ചിയോട് ദേഷ്യമായിരുന്നു ഈ പറയുന്ന നന്ദേച്ചിക്ക്. ഇപ്പൊ അവസാനം കണ്ടില്ലേ, ഇങ്ങോട്ടേക്ക് തന്നെ മോൻ വന്നു. ഇനിയിപ്പൊ കണ്ടു മോനെ സ്വന്തമാക്കാണ്ട് നന്ദേച്ചി വരും, മോനെ കൊണ്ടുപോകുക തന്നെ ചെയ്യൂന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അതിന് ഒരു നിമിഷം ആലോചിച്ചു മോഹിനി. മോഹിനി പറഞ്ഞു, അതൊക്കെ നല്ല കാര്യം തന്നെയാ, ആ നന്ദ എന്ന് പറയുന്ന പോലെ രണ്ട് മക്കളെ കൊണ്ടുപോവാണെ കുഴപ്പമില്ല, പക്ഷേങ്കിൽ അവനിവിടെ നിന്നിട്ടുണ്ടേ പ്രശ്നമാ. ഇനി ഏതെങ്കിലും കാലത്ത് നിനക്കും അരുൺ ഒരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ടെങ്കിൽ അവനായിരിക്കണം ഈ കുടുംബത്തിന്റെ അവകാശിയായിട്ട് വരണ്ടേ, അല്ലാതെ ഈ പറയുന്ന ഗൗതത്തിന്റെ നന്ദയുടെ മക്കളല്ലെന്ന് പറയണം. അവനെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പറഞ്ഞു വിടണം. അതിന് നമുക്ക് പിങ്കിനെ കരുവാക്കാം, കാരണം പിങ്കിയെ വെച്ചിട്ട് കളി കളിക്കാം. ഇതെല്ലാം കേട്ടോണ്ട് പിങ്കി പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പിങ്കിയെ വെച്ചിട്ട് കളി കളിക്കണം ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കും. പിങ്കി നന്ദയെ ഇവിടുന്ന് ഓടിക്കും. നന്ദ ഒരു നിമിഷം പോലും ഇങ്ങോട്ട് കയറ്റില്ല, ഇവിടെ നിന്ന് അകറ്റി നിർത്തത്തുള്ളൂ. പിന്നെ നമുക്ക് അതിന്റെ ഇടയ്ക്ക് കളി കളിച്ചാൽ നമുക്ക് നന്ദുവിനെ നന്ദയ്ക്ക് ഏൽപ്പിക്കാം. അങ്ങനെയാണെങ്കിൽ അവർ ആ വഴിക്ക് അങ്ങോട്ട് പോയിക്കോളും. പിന്നെ അവന്റെ ഒരു ശല്യം ഇവിടെ ഉണ്ടാകത്തില്ല.
കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ എളുപ്പമാന്ന് പറയണം. ശരിയാ, ഇത് കൊള്ളാം, ഇത് നല്ല ഐഡിയ ആണെന്ന് ജഗന്നാഥൻ പറയണം. അങ്ങനെ അവരാ തീരുമാനം എടുക്കുകയാണ്. പിന്നീട് നന്ദ വിഷമത്തോടു വിട്ട് നളിനിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം. അവിടെ നിന്ന് സംഭവിച്ച കാര്യങ്ങളല്ല എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ നളിനി പറഞ്ഞു, എനിക്കാണെങ്കിൽ അത്ഭുതം തോന്നുന്നു, എന്നാലും ഇങ്ങനെയൊക്കെ സംഭവിക്കോ, ദൈവത്തിന്റെ ഒരു കടാക്ഷം അല്ലാതെ എന്ത് പറയാനാ. ശരിക്കും പറഞ്ഞാല് ദേ നന്ദ ഡോക്ടർക്ക് ഭാഗ്യമുണ്ട്, അതുകൊണ്ടല്ലേ മോനെ തിരികെ കിട്ടിയത് ഇത്ര വർഷങ്ങൾക്ക് ശേഷം. അത് ശരി തന്നെയാ, പക്ഷേങ്കില് എന്നെക്കാളും ഭാഗ്യമുള്ള പിങ്കിക്ക് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ശരിക്കും പറഞ്ഞാൽ ഞാൻ അവളെ വഴക്കിടാൻ പാടില്ലായിരുന്നു. ഒന്നുമല്ലേലും സ്വന്തം മോനല്ലെന്ന് അറിഞ്ഞിട്ട് കൂടി നന്ദുവിനെ പൊന്നുപോലെ സ്വന്തം മോനായിട്ട് സ്നേഹിച്ചാണ്. താൻ പ്രസവിച്ച മോനല്ലെന്ന് അവൾക്കറിയായിരുന്നു, പിങ്കിക്കറിയായിരുന്നു. എന്നിട്ട് പോലും സ്വന്തം മോനെ പോലെ സ്നേഹിച്ചില്ലേ. ശരിക്കും പിങ്കിയുടെ മനസ്സാണ് ഇവിടെ കാണേണ്ടെന്ന് പറയണം. നളിനി പറഞ്ഞു, നന്ദ ഡോക്ടറെ ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? ഉം ഇത്തരം കാലം എൻ്റെ മോന് ഒരു കാക്കയ്ക്കും മരുന്നിനും കൊടുക്കാതെ അത്ര നന്നായിട്ട് നോക്കിയില്ലേ? എന്ത് കാര്യത്തോട് കൂടിയിട്ടാ നോക്കിയത്? ആരാണെങ്കിലും അങ്ങനെ ചെയ്യുവോ? അപ്പൊ പിന്നെ ഞാനിപ്പം എന്താണെങ്കിലും പിങ്കിയോടാ കടപ്പെട്ടിരിക്കുന്നു പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മഹേഷിനും പിങ്കിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. അങ്ങനെ അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പിങ്കിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നിട്ട് നന്ദ പിങ്കിയെ കെട്ടിപ്പിടിക്കുകയാണ്. Thank you Pinky, എൻ്റെ മോനെ ഒരു പോറൽ പോലെ ഏൽക്കാതെ ഇത്രയും കാലം നീ നോക്കി വളർത്തിയില്ലേ? ശരിക്കും ഒരു പെറ്റമ്മയുടെ സ്ഥാനത്ത് നിന്ന് നീ പ്രസവിച്ച മോനല്ലെന്ന് നിനക്കറിയായിരുന്നു, എന്നിട്ട് പോലും. പക്ഷേങ്കിലേ നിനക്ക് അവസാന നിമിഷമല്ലേ നീ അറിഞ്ഞത് നീ പ്രസവിച്ച നിന്റെ മോനാന്നുള്ള കാര്യം. പക്ഷെ അങ്ങനെ പോലും അറിയാഞ്ഞിട്ടല്ല നീ അവനെ സ്നേഹിച്ചോണ്ടിരുന്നേന്ന് ചോദിക്കുകയാണ്. ഇതിനെങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ മഹേശനും പറഞ്ഞു, മോളെ നീ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ രണ്ട് വാക്ക് പറഞ്ഞ് എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ഇങ്ങോട്ട് വന്നേന്ന് പറയണം. ഇത് കേട്ടപ്പം നന്ദ പറഞ്ഞു, വേണ്ടച്ചാ വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല, എനിക്കറിയാം ശരിക്കും പറഞ്ഞാല് എന്റെ ചോരയാന്നുള്ളൂ അവന്. പക്ഷേങ്കില് ഇത്രയും കാലം പിങ്കിയാണ് അവളെ അവനെ നോക്കി വളർത്തിയത്. അപ്പൊ പിങ്കിക്കാണ് അവന്റെ മേലെ എന്നെക്കാളും കൂടുതലായിട്ട് അവകാശമുള്ളതെന്ന് പറയണം. പിന്നീട് അവരങ്ങനെ ഇരിക്കുന്ന സമയത്ത് മഹേശൻ പറഞ്ഞു, ഞാൻ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടി വന്നാന്ന് പറയണം. എന്താ വെച്ചാ അത് പിന്നെ മോന്റെ ഐശ്വര്യത്തിനും ഇതിനൊക്കെ ഉണ്ട് സന്തോഷം സമ്പൽ സമൃദ്ധിക്കൊക്കെ വേണ്ടിയിട്ട് നാളെ ഒരു പൂജ വീട്ടിൽ വെക്കുന്നുണ്ട്, അതിന് മോള് വരണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, അത് പിന്നെ അച്ഛാ ഞാൻ വരാം, പക്ഷേങ്കില് വന്നിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് തിരികെ പോരുന്ന് പറയാ. അതെന്താ മോളെ അങ്ങനെ? അല്ല, ഇവര് ഭാര്യ ഭർത്താക്കന്മാര് ജീവിക്കുന്നിടത്ത് എനിക്ക് എന്ത് കാര്യം ചോദിക്കാം. മോളെ അതിനകത്തൊരു ട്വിസ്റ്റ് ഉണ്ട്. ദേ പിങ്കിയും ഗൗതം ഭാര്യ ഭർത്താക്കന്മാരല്ലെന്ന് പറയണം. ഏ ഭാര്യ ഭർത്താക്കന്മാരല്ലെന്നോ? അല്ലെന്നേ, നന്ദൂരുമാനെ ദത്തെടുക്കാൻ വേണ്ടി മാത്രം പിങ്കി ഇങ്ങനെ ഡ്രാമ കളിച്ചാ പിങ്കിയും ഗൗതമും. ഇവര് ഇതുവരെയായിട്ടും വേറൊരു ബന്ധങ്ങളും കാര്യങ്ങളും ഇല്ലെന്ന് പറയണം. പിങ്കി പറഞ്ഞു, അതെ നന്ദ, ഞങ്ങൾ തമ്മിലല്ലാത്തൊരു ബന്ധവുമില്ല. ഞാനിപ്പോഴും ഗൗതത്തിന്റെ ഭാര്യയല്ല, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധവും ഇല്ലാന്ന് പറയണം. പക്ഷേങ്കിൽ നന്ദുമന് വേണ്ടി മാത്രം ഇങ്ങനെ ഒരു റിസ്ക് എടുത്തേന്ന് പറയണം. ഇത് നന്ദയ്ക്ക് ആദ്യത്തെ ഇതായിരുന്നു. കാരണം നന്ദ ആദ്യമായിട്ടാണ് ഈ കാര്യങ്ങൾ അറിയണേ. ഇത്രയും കാലം ഇവിടെ ഉണ്ടായിട്ട് പോലും നന്ദയ്ക്ക് അത് അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. നന്ദ വല്ലാത്തൊരു അന്താളിപ്പോട് കൂടി നോക്കുകയാണ്.
മഹേശ്വരൻ പറഞ്ഞു, സത്യം മോളെ പറയണേ, അതുകൊണ്ട് നീ അങ്ങോട്ടേക്ക് വരണം. നീ ഇന്ദിവരത്തിലെ രണ്ട് മക്കളുടെ അമ്മയാണ്, നീ അവിടെ വന്ന് താമസിക്കണമെന്ന് പറയണം, നീ വരാതിരിക്കരുത്, ഇതെന്റെ ഒരു അപേക്ഷയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദ പിങ്കിനെ നോക്കി, പിങ്കിയുടെ മുഖം വല്ലാതിരിക്കുകയാണ്. പിന്നീട് നന്ദ പറഞ്ഞു, അച്ഛാ ഞാൻ വരും, പൂജയ്ക്ക് ഞാൻ നാളെ വരും, പക്ഷെ ഞാൻ വന്നിട്ട് ഞാൻ ഇങ്ങോട്ട് തിരികെ പോരുന്ന് പറയാം. അതെന്താ മോളെ? അത് പിന്നെ വേറൊന്നുമല്ല, കാരണം അങ്ങനെ അല്ലെങ്കിൽ പോലും നന്ദുമോന്റെ അമ്മയാണ് പിങ്കി, അവരൊരു കുടുംബമായിട്ട് താമസിക്കുകയാണ്, അവരുടെ ഇടയിലേക്ക് ഞാൻ ഒരിക്കലും കയറി വരത്തില്ല. പിന്നെ എൻ്റെ നന്ദുമോനെ ഇത്രയും കാലം നോക്കിയില്ലേ, എൻ്റെ നന്ദുമോനെ ഇത്രയും കാലം നോക്കിയതുകൊണ്ട് എൻ്റെ നന്ദുവിൻ്റെ അമ്മയാവാനായിട്ട് എന്നെക്കാളും ഏറ്റവും കൂടുതൽ യോഗ്യതയുള്ളത് പിങ്കിക്കാണ്. പിങ്കി നോക്കിക്കോട്ടെ, അവൻ എവിടെയാണ് സന്തോഷമായിട്ടിരുന്നാൽ മതി. പിന്നെ ഇന്നലെ ആ സമയത്ത് എൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുകൊണ്ട് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോയി, അതുകൊണ്ട് സോറി പിങ്കി, ഞാൻ അങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ലായിരുന്നു. എൻ്റെ മോനെ ജീവനോടെ കിട്ടിയപ്പോൾ അവൻ എവിടെയാണ് സന്തോഷമായിട്ട് ഇരിക്കട്ടെ എന്നായിരുന്നു ഞാൻ വിചാരിക്കണ്ടേ എന്ന് നന്ദ പറയാണ്. നന്ദയുടെ ഉള്ളിൽ നെഞ്ചു പിടയുന്ന വേദനയുണ്ട്. പക്ഷെ നന്ദ അപ്പം കണ്ടത് പിങ്കിയുടെ മനസ്സാണ്. കാരണം അവള് പ്രസവിച്ചാണ്, അവളുടെ ചോര അല്ലെങ്കിൽ കൂടി അവള് പ്രസവിച്ചാണ്. അപ്പൊ ഇത്രയും കാലം നോക്കി വളർത്തിയ സ്വന്തം കുഞ്ഞ് അല്ലെന്നറിഞ്ഞിട്ടും നോക്കി വളർത്തിയതാ. അപ്പൊ അവളുടെ മനസ്സിനെ കാണാതെ പോകരുത്. പിന്നീട് നന്ദ പറഞ്ഞു, ഇതാണ് എൻ്റെ നീതി അച്ഛാന്ന് മഹേശ്വരനോട് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ മഹേശൻ ഇങ്ങനെ പിങ്കിയെ നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയെന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരട്ടോ. അപ്പൊ പ്രമോ വിശേഷങ്ങൾ ഇടുന്ന ഡെയിലി സ്റ്റോറി എന്ന് പറയുന്ന പുതിയ ചാനലിനകത്താട്ടോ. അതെല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഇടുന്നുണ്ടേ. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.